പെരിയാർ നദീതട ജലസമിതി ഭൂതത്താൻകെട്ട് പദ്ധതി.
ആ.
ബോട്ട് കിട്ടി.
ബോട്ട് ജെട്ടി അങ്ങോട്ട് 300 മീറ്റർ.
കേട്ടോ.
ജെട്ടിയിലും കാണാൻ സമയമില്ല. പെരിയാർ നദീതട ജലസ.
ആനെ അവർ തുറന്നങ്ങ് വിട്ട് എങ്ങും പോകത്തില്ല.
അത് അടച്ചിട്ടിട്ട് വിടുമ്പോൾ ആ പ്രശ്നം തിരിച്ചു വരാറില്ല നിങ്ങക്ക്. പൗലോസ്.
ഇവിടെ വന്നിട്ട് നീ ഇവിടെ വന്നിട്ടില്ല നേരത്തെ.
ഇടമലയാർ, വടാട്ടുപാറ, വേമ്പാട്ടുപാറ ഉണ്ട്.
ഞങ്ങൾ ഇവിടെ എങ്ങും വന്നിട്ടില്ല.
എക്കോ ടൂറിസം പഴയ ഭൂതാണ്ടുള്ള വഴി വലത്തോട്ട് പോയി ഭൂതത്താൻകെട്ട് പാലം.
ഇക്കോ ടൂറിസം പഴയ
No wait.
ഞാൻ ഇവിടെ ഒതുക്കി എവിടെയെങ്കിലും.
ആ, ഇതാ.
ആരെ?
ഭൂതത്താൻകെട്ട് പാലം,
കേട്ടോ.
kothamangalam ഇല്ലേ? kothamangalam ഇത്?
അല്ലല്ല, kothamangalam അങ്ങോട്ട്.
ഇതേ സ്ഥലമാ.
ഇതാ പോത്താങ്കട്ട്.
ഭൂതത്താൻകെട്ട്. യാ.
അതാ anakkettu.
ഇടമലയാർ പോകുന്ന വഴി കേട്ടോ.
വെള്ളം പൊങ്ങുമ്പോൾ ഇതങ്ങ് തുറന്നു വിടും.
അതിലേ കയറത്തില്ലേ?
ഞങ്ങള് ഇതിനകത്തെല്ലാം.
ഉണ്ടോ ഇടമലയാർ? നാ കിടന്ന റെഡ് ഷട്ടറാ.
നമ്മൾ ഈ ഈ ഈ ഇതിനകത്തൂടെ വഞ്ചിയിലെല്ലാം നടന്നു പോയല്ലയോ?
ഉണ്ടോ? ബോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്.
വണ്ടി വരൂടാ.
വണ്ടി നിർത്താവോ ഇവിടെ? കുഴപ്പമില്ലയോ?
ജോയെ നോക്കിക്കോണേ ജോ.
ഇവിടെ നിർത്താവോ?
ആ, ജോ.
ഇടമലയാർ. അതാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 ഷട്ടർ കേട്ടോ. ഭൂതത്താൻകെട്ട് അണക്കെട്ടാണ്. ഒക്കെ പാർക്കൊക്കെ ഉണ്ടോ? പാർക്കും ഒക്കെ അകത്തൂടെ വേറെ വഴിയുണ്ട്. ഡാമിൽ കൂടെ നടക്കാനുള്ള വഴിയുണ്ട്. കണ്ടോ? ഡാമിന് പല നടക്കാൻ ആൾക്കാരുണ്ടോ? ഇതിനകത്ത് ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ? അകത്ത് ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ? ആ, അകത്ത് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. 2-3 മണിക്കൂറൊക്കെ വേണം അതിന് ബോട്ടിങ്ങിന്. ഷട്ടറുകളൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. ആ വെള്ളം വീണ് നോക്കി ഇല്ലയോ?
ഷട്ടർ.
അതെ, ചെറിയ രീതി തുറണ്ടേ ഉള്ളൂ കേട്ടോ.
Shutter shutter.
Idamalayar വരുന്ന വെള്ളം. ബോട്ടിങ്ങിനൊക്കെ ഇവിടെ എങ്ങനെ റേറ്റ്? ആ കൊച്ച് ആ ഒരു വശമുള്ള ആ ആ ആ ആ
ആ, അതിനകത്താ.
ചിൽഡ്രൻസ് പാർക്ക്. ആ.
അവിടെ നിന്ന് വരുന്ന ഷട്ടറിലെ വെള്ളം തന്നെയാണല്ലോ ഇപ്പുറത്തേക്കാണ് വരുന്നത്. ഇത് kothamangalam ത്തേക്ക് പോകുന്ന വഴി കേട്ടോ. അവിടെ സ്റ്റെയറൊക്കെ ഉണ്ട്. ആറ് കണ്ടോ, ആറ് വളരെ വീതിയാണ്, ഭയങ്കര വീതിയുള്ള ആറാ കേട്ടോ. ഭൂതത്താൻകെട്ട് അണക്കെട്ട് അങ്ങനെ വെള്ളം വരുന്നുണ്ട്. വെള്ളം ഇപ്പോൾ കുറച്ചേ തോന്നിട്ടുള്ളൂ കേട്ടോ. മഴയാകുമ്പോഴൊക്കെ നല്ല ഹൈറ്റിൽ പോകും. പാലത്തിൽ വണ്ടി നിർത്താൻ പാടില്ല എന്നാണ്. പക്ഷെ നമ്മൾ എന്നാലും പോലീസുകാരെ കണ്ടപ്പോൾ സാർമാർ ജസ്റ്റ് നിർത്തി പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്, ഓട്ടോയൊന്നുമില്ല. ട്രെയിനിങ് പിടിക്കുന്നുണ്ട്.
മുങ്ങിന്നോ?
ഏതാ ഏതാ
ഫോട്ടോ എടുത്തു. മുങ്ങി മരിച്ചു പിള്ളേര് ഭൂതത്താൻകെട്ടിൽ.
പൂവത്താൻകെട്ടിൽ മരിച്ചിട്ടുണ്ടാന്ന് ഇവിടെ ഒരുപാട്.
ഫോട്ടോ
ആ ടൂറിന് വന്ന പിള്ളേർ മരിച്ചത് ഇവിടെ ഭൂതത്താൻകെട്ടിലാണ് മുങ്ങി മരിച്ചത്.
മുങ്ങി മരിച്ചു.
ആ
ഫോട്ടോ എടുത്തേ. അത് കാണാൻ വീഡിയോ നിന്റെ ഫോട്ടോ.
വണ്ടി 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 വണ്ടി.
ഞങ്ങള് പെരുമ്പാവൂരാ വന്ന് ഇതേ. ആ സാരമില്ല, ഞാൻ സാധനം എടുത്ത് ഡെസ്ക് വെച്ചേക്കുണ്ടായിരുന്നു കൊടുക്കാനായി.
അവര് പോയോ?
യെസ്.
അവര് പോയി.
കട്ടാക്കി.
അവിടെ തെറ്റിക്കോ.
അവിടെ തിരിച്ചു. ഇനി ഇവിടെ പള്ളി പോകുന്നുണ്ടോ?
ഇനി പെരവസ്ഥയിലേക്ക് പോവുക.
അതല്ല പള്ളിക്ക്
ജോഷി ഏതോ പള്ളി കൊണ്ടുപോകണോ?
ആ ഏതാണ് ജോഷി? എന്തായാലും ജോഷിയുടെ പുറകെ പോയാൽ മതി.
മാർബസേലിയസ്.
അവരവിടെ.
നമ്മളെ ഇല്ല ബോട്ട് സർവീസും കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
ആ
ഓ പണ്ട് ഈ അണക്കെട്ടിന്റെ ഷട്ടർ മാത്രമായിരുന്നല്ലേ?
ആ ആ ആ പിന്നെ ഈ പാലം പണിഞ്ഞു.
ഷട്ടർ വഴി കൂടെ കണ്ടോ? അത് വഴി ഇപ്പൊ ക്ലോസ് ചെയ്തു. ഇപ്പൊ പുതിയ പാലം വന്നതുകൊണ്ട് ഇപ്പുറത്ത് പാലം കണ്ടോ,
വെമ്പാറ, വേട്ടപ്പാറ,
അതെ.
kothamangalam വേട്ടാമ്പാറ ബാരേജ്.
വേട്ടമ്പാറ, വേട്ടാമ്പാറ ബാരേജ്.
ബാരേജ് എന്ന് പറഞ്ഞാൽ പാലത്തോടെ പോകുന്ന വഴി കേട്ടോ, വണ്ടിയൊന്നും വിടത്തില്ല.
ബാരേജ്, ബാരേജ് അല്ലേ ഇത്?
അതെ,
ബാരേജ്.
ബാരേജ്,
അതിന്റെ മണ്ടൊക്കെ ഷട്ടർ. ഭൂതത്താൻകെട്ട് പുതിയ പാലത്തിൽ കൂടെയാണ് നമ്മൾ വന്നതും കണ്ടിപ്പോ തിരിച്ചു പോകുന്നതും.
അതെ
ബാരേജ്.
ആ ബാരേജ്.
ആ കുറച്ചു നേരത്തേന് ഫോൺ കിട്ടി, ശമനം ഉണ്ടായി.
യാ, അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ട് പാലത്തിൽ നിന്ന് തിരിച്ചു പോവുകയാണ്.
അതെ
പണ്ട് വണ്ടി യാത്രയൊക്കെ ഉണ്ടായിരുന്ന പാലമായിരുന്നു. വളരെ ബ്രിട്ടീഷുകാർ പണിയായതുകൊണ്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അതെ
ഇടമലയാറിൽ നിന്ന് വരുന്ന വെള്ളത്തെ തടഞ്ഞു നിർത്തി kothamangalam ഭാഗത്തേക്ക് ഒഴുകി വിടുന്ന ഷട്ടറാണ് ഭൂതത്താൻകെട്ട്.
അതെ.
ഇടമലയാറിന്ന് വരുന്ന വെള്ളം അത് ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആ അത് മതി, അങ്ങനെ പോയാ
അങ്ങനെ.
നമ്മളെങ്ങോട്ടാ പോയെ?
മതി.
നമ്മളെ പിള്ളേരെല്ലാരും കേറിയേ.
അവളെങ്ങോട്ടാ പോയെ?